തണുപ്പുകാലത്ത് മുടി ഡ്രൈ ആകുന്നുണ്ടോ? ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ചർമ്മ സംരക്ഷണം പോലെ തന്നെ മഞ്ഞുകാലത്ത് മുടിയുടെ സംരക്ഷണവും പ്രധാനമാണ്. തണുപ്പ് കൂടുമ്പോൾ തലയോട്ടിയിലെ ഈർപ്പം നഷ്ടമാവുകയും സ്കാൽപ്പും മുടിയും വരണ്ടതാവുകയും ചെയ്യുന്നു. സാധാരണ ചെയ്യുന്ന കോശ സംരക്ഷണ രീതികൾ തണുപ്പ് സമയത്ത് ഗുണം നൽകണമെന്നില്ല. തണുപ്പ് കാലത്ത് ദിനചര്യയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാം. ഒന്നാമതായി, ചൂടുവെള്ളത്തിൽ മുടി കഴുകരുത്. തണുപ്പായതുകൊണ്ട് തന്നെ കുളിക്കുവാൻ ചൂടുവെള്ളം ഉപയോഗിക്കുന്നവർ നിരവധിയാണ്. എന്നാൽ ഇത് സ്കാൽപ്പ് കൂടുതൽ ഡ്രൈ ആകാൻ കാരണമാകും. ഇത് മുടികൊഴിച്ചിൽ അധികമാക്കാനും കാരണമായേക്കും. രണ്ടാമതായി, സ്റ്റൈലിംഗ് ഉൽപ്പന്നങ്ങൾ. ശൈത്യകാലത്ത് ഹെയർ ഡ്രയറുകൾ, സ്ട്രെയിറ്റ്നർ, കേളിംഗ് അയൺ തുടങ്ങിയ ഉപകരണങ്ങൾ മുടിയുടെ ഈർപ്പം നഷ്ടമാകാൻ കാരണമാകും. ഇത് മുടിയുടെ കട്ടി കുറയ്ക്കുവാനും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതിലേക്കും നയിക്കാം. മൂന്നാമതായി, എണ്ണ തേച്ച് മസാജ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എണ്ണ തേച്ച് മുടി മസാജ് ചെയ്യേണ്ടത് പ്രധാനമാണ്. വെളിച്ചെണ്ണയും ഒലിവെണ്ണയും മുടിയുടെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. എണ്ണ ചൂടാക്കി തലയിൽ മസാജ് ചെയ്യുന്നത് മുടി വളരാനും സഹായിക്കും. നാലാമതായി, കണ്ടീഷനിങ്. ശൈത്യകാലത്ത് മുടി വരണ്ടു പോകുന്നതിനാൽ ആഴ്ചയിൽ ഒരിക്കൽ ആഴത്തിലുള്ള കണ്ടീഷനിങ് ചെയ്യുന്നത് മുടിയുടെ ഈർപ്പം ലോക്ക് ചെയ്യാൻ സഹായിക്കും. ഇത് മുടി പൊട്ടിപ്പോകുന്നത് തടയും. അഞ്ചാമതായി, ദിവസവും മുടി കഴുകരുത്. വേനൽക്കാലത്തെ പോലെ ശൈത്യകാലത്ത് ദിവസവും മുടി കഴുകേണ്ട ആവശ്യമില്ല. ശൈത്യകാലത്ത് ദിവസവും മുടി കഴുകുന്നത് മുടിക്ക് കേടുപാടുകൾ ഉണ്ടാകുവാൻ കാരണമാകും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഹെയർ വാഷ് ചെയ്യുന്നതാണ് നല്ലത്.